Flashback.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
എടോ, തന്നോട് ഞാനൊരു പകരം ചോദിച്ചില്ലെങ്കിൽ താൻ കണ്ടോ.
Several months later.
അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
ഈ പെണ്ണും വെണ്ണയും ഒരുപോലെയാ, പെട്ടെന്ന് ഉരുകും. അന്ന് നീ ആളാവാൻ നോക്കി, ഇപ്പോഴോ?
അപ്പൊ ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്? ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്?
എന്താ ചോദ്യമാണ് ചോദിക്കുന്നത്?
എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ. നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
എന്താ ചോദ്യമാണ് ചോദിക്കുന്നത്?
നീയൊന്നും പറയാതെ പോവാണോ?
ഞാൻ ലേല സിനിമയിലെ നാല് ഡയലോഗ് പറയട്ടെ.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ട് ഈ ജസ്റ്റ് മുട്ടുന്നത്?
തനിക്ക് തന്റെ കാര്യം നോക്കിയാ പോരോടെ. ഇനി ഇതുപോലുള്ള വിഡ്ഢി ചോദ്യങ്ങൾ ചോദിക്കരുത്.
I will try my maximum.
ആരാണത് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്?
ഇതെന്താ ഇന്റർവ്യൂ?
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ഞാൻ പറയാ, നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം.
സാറന്മാർക്ക് ഞാൻ പറഞ്ഞത് മുഴുവൻ മനസ്സിലായെങ്കിൽ എഴുന്നേറ്റ് ആസനത്തിലെ പൊടിയും തട്ടി നേരെ കിഴക്കോട്ട് വെച്ച് പിടിച്ചോ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.